അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, മഹാനായ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തിയ ഒരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് ഒരു മനുഷ്യനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തതിനെക്കുറിച്ചാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ മനുഷ്യനും അയാളുടെ ജീവിതവും ഇപ്രകാരമായിരുന്നു. ഒരിക്കൽ ഒരു മനുഷ്യൻ ഒരു ഒഴിഞ്ഞ പ്രദേശത്ത് ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് അയാൾ മേഘത്തിൽ നിന്നും ഒരു ശബ്ദം കേൾക്കുകയുണ്ടായി. ആ മേഘത്തിൽ നിന്നും അയാൾ കേട്ടത്, ഇസ്ഖി ഹദീഖത്ത ഫുലാൻ, ഇന്നാലിന്ന ആളുടെ തോട്ടത്തിൽ നീ പോയി വർഷിക്കുക, അഥവാ നീ ഒരു മഴയായി പെയ്യുക. ആ ശബ്ദം കേട്ടതിന് ശേഷം ഉടൻ തന്നെ ആ മേഘം നീങ്ങിപ്പോകുകയും അതിലെ വെള്ളം കല്ലു നിറഞ്ഞ ഒരു പ്രദേശത്ത് പെയ്യുകയും ചെയ്തു. മഴയായി അത് വർഷിച്ചു. ഈ മനുഷ്യൻ ഇതെല്ലാം കണ്ട് അത്ഭുതത്തോടുകൂടി നിൽക്കുകയായിരുന്നു. അങ്ങനെ അയാൾ ആ മഴ പെയ്ത വെള്ളത്തിലൂടെ ഒലിച്ചു പോകുന്ന ഭാഗം, ആ വെള്ളം എങ്ങോട്ടാണ് ഒലിച്ചു പോകുന്നത് എന്ന് അന്വേഷിക്കാൻ തുടങ്ങി. ആ വെള്ളത്തിൻ്റെ കൂടെ വെള്ളമൊഴുകിയ വഴിയിലൂടെ ആ മനുഷ്യൻ നടന്നപ്പോൾ ഒരു തോട്ടത്തിലാണ് അയാൾ എത്തിച്ചേർന്നത്. അയാൾ ആ തോട്ടത്തിൽ ഒരു മനുഷ്യനെ കണ്ടു. ആ മനുഷ്യനാകട്ടെ തൻ്റെ തൂമ്പ കൊണ്ട് ആ ഒഴുകി വരുന്ന വെള്ളം പല ഭാഗത്തേക്കായി തിരിച്ചുവിടുന്നുമുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ ആ മനുഷ്യൻ തോട്ടക്കാരനോട് ചോദിച്ചു, യാ അബ്ദല്ലാഹ് മസ്മുഖ്, എന്താണ് നിങ്ങളുടെ പേര് എന്ന് ആ മനുഷ്യൻ ചോദിച്ചു. ആ സമയത്ത് ആ തോട്ടക്കാരൻ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു കൊടുത്തു. ആ പറഞ്ഞു കൊടുത്ത പേരാകട്ടെ ആ മനുഷ്യൻ മേഘത്തിൽ നിന്നും കേട്ട പേരായിരുന്നു. ഉടനെ തോട്ടക്കാരൻ ചോദിച്ചു, യാ അബ്ദല്ലാ ലിമ തസ്അലുനി അൻ ഇസ്മി, നീ എന്തിനാണ് എൻ്റെ പേര് അന്വേഷിച്ചത്, എന്തുകൊണ്ടാണ് എൻ്റെ പേര് ചോദിച്ചത് എന്ന് ചോദിച്ചപ്പോൾ തോട്ടക്കാരനോട് ആ മനുഷ്യൻ പറഞ്ഞു, ഇന്നി സമിഅതു സൗതൻ ഫിസ്സഹാബി അല്ലദീ ഹാദാ മാഉഹു യഖൂലു ഇസ്ഖി ഹദീഖത ഫുലാൻ ലിഇസ്മിക്. ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ മേഘത്തിൽ നിന്നും ഒരു ശബ്ദം കേൾക്കുകയുണ്ടായി, ഇന്നയാളുടെ തോട്ടത്തിൽ പോയി നീ വർഷിക്കണം, നീ പെയ്യണമെന്ന് പറഞ്ഞു. ആ ഒരു മേഘത്തിൽ നിന്നും ഞാൻ കേട്ടത് താങ്കളുടെ പേരാണ്. ഫമാ തസ്നഉ ഫീഹ, നിങ്ങളിവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ആ മനുഷ്യൻ ചോദിച്ചപ്പോൾ ആ തോട്ടക്കാരൻ പറഞ്ഞു, നിങ്ങൾ എത്രയേറെ എന്നോട് കാര്യങ്ങൾ ചോദിച്ച സ്ഥിതിക്ക് ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാം. എനിക്ക് ലഭിക്കുന്ന സമ്പത്തിനെ, അള്ളാഹു എനിക്ക് നൽകുന്ന സമ്പാദ്യത്തെ ഞാൻ മൂന്ന് ഭാഗമാക്കാറുണ്ട്. ഫഅതസദ്ദഖു ബിസുലുസിഹി, ആ മൂന്നിൽ ഒന്നുകൊണ്ട് ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വദഖ നിർവഹിക്കും. വ ആകുലു അന വ അയാലി സുലുസ, ഞാനും എൻ്റെ കുടുംബവും അതിലെ മൂന്നിൽ ഒന്നുകൊണ്ട് ഞങ്ങളുടെ ഭക്ഷണവും ഞങ്ങളുടെ നിത്യവൃത്തിയും കഴിച്ചുകൂട്ടും. വ അറുദ്ദു ഫീഹ സുലുസഹു, മൂന്നിൽ ഒരു ഭാഗം കൊണ്ട് എൻ്റെ ഈ ഒരു കൃഷിക്കാവശ്യമായ സാധന സാമഗ്രികൾ ഞാൻ വാങ്ങുകയും ചെയ്യാറുണ്ട്. ഈ ഒരു ഹദീസ് പ്രിയപ്പെട്ടവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് അറിയിച്ചു കൊടുത്തതാണെങ്കിൽ തീർച്ചയായും ഈ ഒരു ഹദീസിൽ നമുക്ക് ചില ഗുണപാഠങ്ങളുണ്ട്. ഒന്ന്, ഒരു മനുഷ്യൻ ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വതക്ക കൊടുക്കുമ്പോൾ തീർച്ചയായും അയാൾക്ക് ഈ ലോകത്ത് തന്നെ അള്ളാഹുവിൻ്റെ അടുക്കൽ പരിഗണനയുണ്ട്. അയാൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അള്ളാഹുവിൻ്റെ സഹായങ്ങൾ ഒരുപക്ഷെ അയാളുടെ വരുമാനങ്ങളിലും അയാൾ ജീവിക്കുന്ന മേഖലകളിലുമൊക്കെ അള്ളാഹു അയാൾക്ക് നൽകുമെന്ന ഒരു സൂചന കൂടി ഇതിലുണ്ട്. ഈ ഒരു ഹദീസിൽ നിന്നും ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടതും ആ ഒരു ഗൗരവപ്പെട്ട കാര്യം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പലരെയും സഹായിക്കുന്നവരാണ് നമ്മളെല്ലാം. എങ്കിലും അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി, അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി നമ്മളത് നിർവഹിക്കുമ്പോൾ തീർച്ചയായും പരലോകത്ത് നമുക്ക് പ്രതിഫലമുണ്ട് എന്നതോടൊപ്പം ഈ ലോകത്തും നമുക്ക് അള്ളാഹുവിൻ്റെ സഹായങ്ങൾ ലഭിക്കും എന്ന ആ ഒരു ബോധ്യത്തോടുകൂടി നിർവഹിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.